ഇത് കണ്ടോ, നമ്മൾ ഫ്രൂട്ട് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ മരത്തിനെ അപ്പോൾ തന്നെ നമുക്ക് ലൈവായിട്ട് പ്രൂൺ ചെയ്യാവുന്നതാണ്. അതായത് പുതിയ ബ്രാഞ്ചുകൾ വളരുന്നതിനും പുതിയ രീതിയിലുള്ള കൊമ്പുകൾ വളർന്നു വരുന്നതിന് വേണ്ടിയിട്ട് സഹായമാകുന്ന രീതിയിൽ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് അതിൻ്റെ ഫ്രൂട്ട് ഉണ്ടായിരുന്നത്. കണ്ടോ, ഇങ്ങനെ തൂങ്ങി ഒരു ഹെൽത്ത് ഇല്ലാത്ത രീതിയിലാണ് ഈ പ്ലാന്റ് നിന്നിരുന്നത്. ഇവിടെ നമുക്ക് നോക്കുവാൻ കഴിയും, ഇവിടെ മുതൽ താഴെ അറ്റം വരെ എവിടെയും നമുക്ക് ഒരു ബ്രാഞ്ച് വന്നു കഴിഞ്ഞാൽ നിവർന്ന് നിൽക്കാനുള്ളൊരു ഒരു ഹെൽത്ത് ഈ ഒരു ബ്രാഞ്ചിനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ കുറച്ച് താഴേക്ക് ഇറക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുകയാണ്. രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്കിത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വിടാം. കട്ട് ചെയ്ത് കളഞ്ഞു, ഇതേ കണ്ടോ, കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ഹെൽത്ത് ഇല്ലാത്തത് കാരണം ഇവിടെ നമുക്കൊരു ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് വേണമെങ്കിൽ പിടിപ്പിക്കാം. ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ബെനിഫിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു പുതിയ ഇനമായിട്ട് ഇത് കയറി വരാൻ സാധ്യതയുണ്ട്. അതിന് പറയാൻ കാരണം ഈ ഭാഗങ്ങളിലൊന്നും മുളച്ച് വരാനുള്ളൊരു പോസിബിലിറ്റി കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഇനം നമുക്കൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് നോക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ കേറ്റിമോൻ എന്നൊരു വെറൈറ്റി എടുത്തിട്ടുണ്ട്. കേറ്റിമോൻ ഒരു റെഗുലറായിട്ട് കായ്ക്കുന്നൊരു നല്ല വെറൈറ്റിയാണ് കേട്ടോ കേറ്റിമോൻ. അപ്പോൾ നമുക്ക് കേറ്റിമോൻ്റെ വെറൈറ്റി ഇതിലൊന്ന് പിടിപ്പിച്ച് നോക്കാം. അതിനുശേഷം ബ്ലേഡ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നേരത്തെ നമ്മൾ കത്തി കൊണ്ട് ചെയ്യുന്നത് കണ്ടു, ഇപ്പം ബ്ലേഡ് കൊണ്ട് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ ഒരു വി ഷേപ്പിൽ ഒരു ആപ്പുണ്ടാക്കുന്നു. അതിനുശേഷം അതിലേക്ക് ഇതിനെ ഇറക്കി വയ്ക്കുന്നു കണ്ടോ. നമ്മളിതൊന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമുക്ക് ഈ താങ്ങിൻ്റെ ആവശ്യമില്ല. മാങ്ങ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു നമ്മൾ ഈ താങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ മാറ്റുകയാണ്. നമ്മൾ നിലവിൽ പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. ആ സമയത്ത് ഇവിടെ ഹെൽത്ത് ഇല്ലാത്തത് കാരണം നമ്മളിതൊന്നും ചെയ്തില്ല. ഹെൽത്ത് കുറവായതുകൊണ്ട് നമ്മളൊരു പുതിയ ബ്രാഞ്ച് വരുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ബ്രാഞ്ചിനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മളിത് ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ മുളകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഈ സൈഡിലേക്ക് നോക്കാം. കണ്ടോ, ഇവിടെയൊക്കെ നമുക്കൊരു ഹെൽത്ത് ഇല്ലാതെയാണ് ഇതെല്ലാം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പതിയെ ആ ഭാഗത്തിനെ ഒന്ന് കട്ട് ചെയ്ത് പുതിയ ബ്രാഞ്ച് വരാൻ പാകത്തിനൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഈ ഭാഗം നോക്കിയാൽ അറിയാം, കണ്ടോ, ഇതിൻ്റെ അറ്റങ്ങളിലൊന്നും മുളച്ച് വരാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. അതങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇത് ഡോർഫായി പോകത്തേ ഉള്ളൂ, വളർച്ച ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനെ നമ്മളൊന്ന് പുതിയ ബ്രാഞ്ച് വരാൻ പാകത്തിന് ഇത് താഴെ വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത ഭാഗങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ റബ്ബർ കോട്ടം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിലവിൽ നമ്മൾ ഇതിനകത്ത് രണ്ട് ഇനങ്ങൾ വേറെ